നിരീശ്വരവാദവും യുക്തിവാദവും ശാസ്ത്രബോധവുമായുള്ള ബന്ധം. നിരീശ്വരവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു വാദമാണ്. ഈശ്വരനെ നിങ്ങൾ നിഷേധിക്കും, ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തെ നിങ്ങൾ നിരാകരിക്കും. രണ്ട് രീതി ചെയ്യാം. ഒന്ന്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണ് ദൈവമില്ല, അതുകൊണ്ട് നിങ്ങൾ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു. ഭൂമി ഉരുണ്ടതാണെന്ന് നിങ്ങൾ മതിയായ കാരണങ്ങളില്ലാതെ പറയുന്ന പോലെ ദൈവമില്ല എന്ന് നിങ്ങൾ കരുതുന്നു. ഗോഡ് is highly improbable എന്ന അടിസ്ഥാനത്തിൽ നിങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇതിൽ വേറൊരു കാറ്റഗറി ഉണ്ട്. നിങ്ങൾക്ക് മതിയായ കാരണങ്ങളില്ലാതാണ് നിങ്ങൾ ദൈവവിശ്വാസി അല്ലാതാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രണ്ടാമത്തെ പറഞ്ഞതിൽ ഈ യുക്തിവാദം എന്നുള്ളതിൻ്റെ യു ഇംഗ്ലീഷ് യു ആവും. യു നിങ്ങളിങ്ങനെ ചെന്നിട്ട് യു ടേൺ അടിച്ചിട്ട് തിരിച്ചു വരും. അങ്ങനെയുള്ളവരുണ്ട്. നിങ്ങളുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പണ്ട് ഭയങ്കര ശാസ്ത്ര പ്രചാരണമൊക്കെ നടത്തിയിട്ട് ഒരു പ്രായമാകുമ്പോൾ നിങ്ങൾ മെൻ്റലി വീക്ക് ആകുമ്പോൾ നിങ്ങൾ നേരെ അടിച്ച് ഇങ്ങി പോരും. അതായത് you are mentally not strong enough എന്നാണ് എൻ്റെ അർത്ഥം. നിങ്ങളുടെ പേടി, നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ്, ഇതെല്ലാം ഏതെങ്കിലും ഒരാളെ ഇങ്ങനെ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, കുഞ്ഞുങ്ങൾ ഈ ഒറ്റപ്പെട്ടു പോവുകയോ എന്തെങ്കിലും രീതിയിൽ വിഷമിക്കുകയോ ചെയ്യുമ്പോൾ ഈ കുഞ്ഞിന് പ്രിയപ്പെട്ട ആൾ കയറി വരുമ്പോൾ കുഞ്ഞിൻ്റെ ബോഡി ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുഞ്ഞെങ്ങനെയാണ് പെരുമാറുക? ഇതിങ്ങനെ ഒരു സാധനം കാണിക്കും, കണ്ടിട്ടുണ്ടോ? കൊച്ചി കൈ വെച്ചിട്ട് അമ്മ അച്ഛ എന്നെ എടുത്തോ, അച്ഛൻ തന്നെ ആവണമെന്നില്ല, പരിചയമുള്ള ആരെങ്കിലും ആയാലും മതിയാവും. നിങ്ങൾ ഈ ഇതുപോലുള്ള ധ്യാനങ്ങളൊക്കെ ചെല്ലുമ്പോഴേ ആൾക്കാർ പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇതാ ബേസിക്കലി നിങ്ങൾ ആ കുഞ്ഞ് തന്നെയാണ്. നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ് അല്ല, നിങ്ങൾ ഈ മുകളിൽ നിന്ന് ആരോ എടുക്കും എന്ന മട്ടിലാണ് നിൽക്കുന്നത്. That means you are not strong enough. നിങ്ങൾക്ക് സ്വയം ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ അതുകൊണ്ടാണ് നിങ്ങൾ ഈ physics of the chemistry is the biology of the physics എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ ആ അങ്ങനെ കണ്ടിട്ടാണ് ചിരിക്കുന്നത്. ഞാൻ അങ്ങനെ കണ്ടിട്ടല്ല ചിരിക്കുന്നത്. പുള്ളി ഇത് പറയുന്നത് കേട്ടിട്ടേ അണ്ടർസ്റ്റുഡ് സ്വാമി എന്ന് പറയുന്ന ഒരാൾ കാണും, അണ്ടർസ്റ്റുഡ്. അപ്പൊ അയാളൊരു ചിരിയുണ്ട്, നിനക്ക് മനസ്സിലായി പോടാ, എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. അത് പുള്ളിയുടെ ചിരി ശ്രദ്ധിച്ചിട്ടില്ല ഇങ്ങനെ. അപ്പൊ മറ്റവനിങ്ങനെ അണ്ടർസ്റ്റുഡ് സ്വാമി അണ്ടർസ്റ്റുഡ്. എന്ത്? Physics of the chemistry is the biology of the chemistry. അത് ആ പരിപാടിയെല്ലാം നമ്മൾ ഇത് ഇങ്ങനെ ആക്കുന്നതാണ്. അത് നമ്മളെ എടുത്തോണേ ഇൻസെക്യൂരിറ്റി. അതാണ് ഈ നിരീശ്വരവാദവും ശരിക്കുള്ള യുക്തിവാദവും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ അതുവരെ ബേസിക്കലി ഞാൻ ഇതിനകത്തൊരു വാദിയല്ല. നിങ്ങൾ വാദിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ പെരുമാറ്റത്തിൽ ഈ പറഞ്ഞ പോലെ ദൈവം ഉണ്ടാകേണ്ട ഒരു കാര്യവുമില്ല എന്ന് തിരിച്ചറിവിൽ നിങ്ങളുണ്ടാകുന്ന ഒരു പെരുമാറ്റം ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പൈസ ഇടണ്ട, പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് കാണിക്കിടേണ്ട കാര്യമില്ല, നിങ്ങളത് ചെയ്യുന്നില്ല. അതായത് ഈ സ്റ്റാമ്പ് കളക്ട് ചെയ്യാതിരിക്കുന്നതാണ് എൻ്റെ ഹോബി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? എൻ്റെ ഹോബി അതാണ്, സ്റ്റാമ്പ് കളക്ട് ചെയ്യില്ല. അത് അതുപോലല്ല ഈ പരിപാടി. ഇത് നിങ്ങൾ ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുകയല്ല, ദൈവം ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല, നിങ്ങളതിൽ ആവശ്യമില്ല. നിങ്ങളങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോൾ ഹോണോലൂലുവിൻ്റെ മേയറുടെ മേയർക്ക് ഭാര്യയുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? നിങ്ങൾക്ക് അയാളെ കുറിച്ചൊന്നും അറിയില്ല. ഹോണോലൂലുവിന് മേയറുണ്ടോ എന്ന് തന്നെ നിങ്ങൾക്ക് അറിയത്തില്ല.
അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തെ ഒരു രീതിയിലും ബാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ അതിൽ നിന്നും ഫ്രീ ആണ്. അതാണ് ഈ പറഞ്ഞ പോലെ നിലപാട്. പക്ഷെ അതിനർത്ഥം നിങ്ങൾ ദൈവത്തെ നിഷേധിക്കുന്നു എന്നാണ്. ദൈവവിശ്വാസത്തെ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. വൈ? കാരണം നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ബ്ലോക്കിൽ കിടക്കുക, ആര് ദൈവത്തിനെ വലിച്ചോണ്ട് പോവുക റോഡിൽ കൂടെ. ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ അത്രയും പേര് ദൈവത്തെ വിശ്വസിക്കുന്നതുകൊണ്ടാണ് അവർ ദൈവത്തെ വലിച്ചിട്ടിക്കൊണ്ട് പോകുന്നത്. ഈ നാടിൻ്റെ സകല ഐശ്വര്യങ്ങൾക്കും കാരണമായ മേയറല്ല, പിന്നെ ആളെ ദൈവമാണ്. ദൈവത്തിനെ നമ്മൾ ആനപ്പുറത്തോ വണ്ടിയിലൊക്കെ കെട്ടി ഇങ്ങനെ കൊണ്ടുപോയി വഴി സൈഡിൽ നിന്ന് ആൾക്കാരിങ്ങനെ സ്വീകരിക്കുകയൊക്കെ ചെയ്യും, പടക്ക പൊട്ടിക്കുക. ഭയങ്കര കോമഡിയല്ലേ? നമ്മളിവിടുന്ന് മെഡിക്കൽ കോളേജ് റൂട്ടാണ്, മറ്റേ രോഗിയും കൊണ്ട് ആംബുലൻസ് വരുമ്പം അതിൻ്റെ നടുക്ക് ഒരുത്തുന്ന ഡാൻസ് കളിക്കുക. അല്ലല്ലോ അല്ലോ എന്താ പുറത്തുനിന്നൊക്കെ വരും. നിങ്ങളൊരു അന്യഗ്രഹ ജീവിയാണെന്ന് വെച്ചു. നിങ്ങൾ അവിടെ നിന്നിട്ട് ഈ കേരളത്തിൽ നിന്നിങ്ങനെ മുകളിൽ നിന്ന് ഒരു വൈകുന്നേരം ഈ ഏപ്രിൽ മാസത്തോട് അടുപ്പിച്ച് ഈ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നിങ്ങൾ മുകളിൽ നിന്നിട്ട് ഏതെങ്കിലും ഒരു ടൗണിൽ നിന്നിങ്ങനെ നോക്കിയാൽ ആംബുലൻസുമാണുള്ള വണ്ടി റോഡിൽ കിടക്കുന്നു, അതിൻ്റെ നടുക്കൊരു ആനയെ നിർത്തി ചുറ്റും അഞ്ചാറ് പേര് ഡാൻസ് കളിക്കുന്നു, വിസില് വിസില് സ്റ്റൈലാണ് അടി ഇവിടെ പാട്ട് വിട്ടേക്കുന്നു. അപ്പുറത്ത് മറ്റേ ആംബുലൻസ് കിടക്കുക, അതിൻ്റെ ബാക്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാർ എല്ലാവരും ഇങ്ങനെ റോഡിൽ കിടക്കുക, എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. അവിടെ അവിടെ എന്താ നടക്കുന്നത്? ഡാൻസ് റോഡിൻ്റെ നടുക്ക്. ഇതൊന്നും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, യുക്തിവാദത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ വാദിക്കേണ്ടി വരുന്നത് ഇപ്പോഴാണ്. നിങ്ങൾ ദൈവത്തെ നിഷേധിക്കുമ്പോഴും ദൈവം എന്ന് പറഞ്ഞ വിശ്വാസം വിശ്വാസികളുടെ രൂപത്തിൽ നിങ്ങളെ ചുറ്റും കറക്കുന്നുണ്ട്. ദൈവം പ്രപഞ്ചം ഉണ്ടാക്കിയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ദൈവം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത് വിശ്വാസമാണ്. That is a different thing. വിശ്വാസം അവിടെ ഉണ്ട്, ദൈവം അവിടെ ഉണ്ടോ എന്നുള്ളത് വേറെ ചോദ്യമാണ്. ഈ ശാസ്ത്രബോധമായിട്ട് ഇതിനുള്ള ബന്ധം, ഈ ശാസ്ത്രബോധമാണ് നല്ലൊരു പരിധി വരെ ഇത് രണ്ടും സൃഷ്ടിക്കുന്നത്. ശാസ്ത്രബോധത്തോടെ അല്ല ഇതുണ്ടാകുന്നെന്നുണ്ടെങ്കിലാണ് യുക്തിവാദം നേരത്തെ പറഞ്ഞ ഇംഗ്ലീഷ് യു ആവുന്നത്. ശാസ്ത്രബോധം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ വിശ്വസിക്കുകയാണ്, ആ ഉണ്ടാവത്തില്ല, ഇല്ല ഇല്ല. പക്ഷെ നിങ്ങൾക്കൊന്ന് ഈ പല പത്രങ്ങളിലും ഇങ്ങനെ കഥകൾ വരും, ഹാർട്ട് പേഷ്യൻ്റായി മരണം കാത്തു കിടക്കുന്ന ആൾ പെട്ടെന്ന് ആ പടത്തിലിരിക്കുന്ന ദൈവത്തെ കണ്ടിട്ട് ഒന്ന് കരഞ്ഞു, അതോടുകൂടി പിറ്റേന്ന് അയാളുടെ രോഗം മാറി. ഈശ്വരാ, ഈ കരച്ചിൽ ഞാൻ പണ്ടേ കരഞ്ഞിരുന്നെങ്കിലോ നേരെ. ആ ഒരു ദിവസം കൊണ്ട് അയാൾ പ്ലേറ്റ് മാറി ഈശ്വര വിശ്വാസിയായി മാറി. അങ്ങനത്തെ കഥകളൊക്കെ വരുന്ന പറഞ്ഞാൽ ഈ ഈ ബോധം കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ഈ ബോധത്തിനെല്ലാം ഈ പ്രൊവൈഡഡ് അത് കഴിഞ്ഞ് നീ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് സിനിമ ഡയലോഗ് ഉണ്ടല്ലോ, ഇതെല്ലാം കഴിഞ്ഞ് നിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, പ്രൊവൈഡഡ് അപ്പോഴും നീ ജീവനോടെ ഉണ്ടെങ്കിൽ. ഏതൊരു വിദേശ രാജ്യത്തൊരു കടയിൽ ഞാൻ ബോർഡ് കണ്ടിട്ടുണ്ട്, shoplifters will be stabbed and survivors will be prosecuted. കടയിൽ നിന്ന് സാധനം എടുക്കുന്നവനെ കുത്തും, ജീവിച്ചിരിക്കുന്നവനെ ജയിലിൽ കൊണ്ടുപോകും, ബാക്കിയുള്ളവരെ പിന്നെ ജയിലിൽ കൊണ്ടുപോകേണ്ട കാര്യമുണ്ട്. അതുപോലെയാണ് ഇതെല്ലാം. നിങ്ങൾ സൗണ്ട് ഹെൽത്തിലാണെങ്കിലാണ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ വല്ലാതെ ടെൻഷൻ അനുഭവിക്കുന്ന ആളാണ്, വല്ലാതെ ഇൻസെക്യൂരിറ്റീസും പേടിയും ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തയൊന്നും സ്ട്രൈറ്റ് ആയിരിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും ടെൻഷൻ അടിക്കുമ്പോൾ നമ്മുടെ അടുത്ത ആൾക്കാരുടെ നമുക്ക് ടെൻഷന് പരിഹാരം ചോദിക്കാൻ പറ്റത്തില്ല. ശ്രദ്ധിച്ചിട്ടില്ലേ? എന്തുകൊണ്ടാ? നമ്മൾ ടെൻഷൻ പറയുമ്പോൾ നമ്മളെ ഇഷ്ടമുള്ള ആളുകൾക്കും ടെൻഷൻ വരും, നമ്മുടെ പ്രശ്നം. നമ്മുടെ സൈക്കോളജിസ്റ്റ് ആണെങ്കിലോ നിങ്ങൾക്കൊരു പരിചയമില്ല. നിങ്ങളുടെ പ്രശ്നം അയാളുടെ പ്രശ്നമേ അല്ല. നിങ്ങളുടെ പ്രശ്നത്തിന് അയാൾ പറയുന്ന പരിഹാരം നിങ്ങൾക്കും കണ്ടെത്താവുന്ന പരിഹാരമാണ്. ഒരു കാര്യം ചെയ്യൂ, അയാളുമായി ഇനി ബന്ധം നിലനിർത്തണ്ട. ഇതെനിക്കും അറിയാം, പക്ഷെ എനിക്കിത് തോന്നൂല. അയാൾക്ക് തോന്നുന്നു. എന്തുകൊണ്ടാ? He's not involved. ഈ ഗാലറിയിൽ ഇരുന്നിട്ട് പറയത്തില്ലേ, ഏ ആ സ്ട്രേറ്റ് ഡ്രൈവ് ശരിയായില്ല, ആ ഓഫിൽ ഡ്രൈവ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ സ്കോർ പോയേനെന്ന് പറയും. എന്ത്? അയാൾ എൻ്റെ നടുക്കാൻ നിൽക്കണം, നീ ഗാലറിയിൽ ഇരുന്ന് മുഴുവൻ കാണുക. ഇല്ല, കളിക്കാരൻ സ്റ്റമ്പിന് മുമ്പ് നിന്നിട്ട് ഇങ്ങനെയാ കാണുന്നത്, നീ ഗാലറിയുടെ മുകളിൽ ഇരുന്നിട്ട് ഈ ഇത് മുഴുവൻ കാണുക, നിനക്കറിയാം എവിടെ ഗ്യാപ്പ് ഉള്ളതെന്ന്. അയാളത് കാണണമെന്നില്ല, അത്രേ ഉള്ളൂ. You are not involved. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് പ്രശ്നപരിഹാരം കൊണ്ടുവരാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഇൻസെക്യൂർ ആണ്, നിങ്ങൾക്ക് ഒരുപാട് വൈകാരികമായി പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊരു ജാമ്യം കൂടെ എടുത്ത് പറയാം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഭാവിയിൽ എന്നെങ്കിലും ഞാൻ എവിടെയെങ്കിലും ചരടും കുറിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവവിശ്വാസം വാലിഡ് ആണെന്നല്ല, അതിൻ്റെ അർത്ഥം എൻ്റെ സമനില പോയി എന്നാണ്. ഓക്കെ, ആ ജാമ്യം ഇപ്പോഴേ എടുത്തേക്കാം. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അന്ന് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഓക്കെ, ഇതോടുകൂടി എല്ലാ ചോദ്യങ്ങളും കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും നേരം ക്ഷമിച്ചിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.